Hello my family, ഇന്നത്തെ വ്ളോഗ് ഒരു രക്ഷയില്ലാത്ത സന്തോഷ വ്ളോഗാണ്. ഞങ്ങളുടെ സന്തോഷം നിങ്ങൾക്ക് ഷെയർ ചെയ്യാന്ന് പറയുന്നതാണ് എൻ്റെ സന്തോഷം. അപ്പോൾ കുറേ കാലമായിട്ട് എല്ലാവരും ചോദിക്കുകയാണ് amrutha എന്തി, അവന്തികയുടെ അമ്മ എന്തി എന്നൊക്കെ. ചേച്ചി പാപ്പുവിൻ്റെ സ്കൂൾ തുറക്കുന്നതിന് മുമ്പായിട്ട് അത്യാവശ്യമായിട്ട് കുറച്ച് ഷോസിൻ്റെയൊക്കെ തിരക്കിലായിരുന്നു. സ്റ്റീഫൻ ചേട്ടൻ്റെ ടീമായിട്ടുള്ള ഒരു american ട്രിപ്പിലായിരുന്നു. ഒരു വൺ വൺ ഹാഫ് മന്ത്സ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞ് തിരിച്ചെത്തി എൻ്റെ സന്തോഷ പ്രകടനം എക്സെട്ര എക്സെട്ര ആണ് ഇന്നത്തെ വ്ളോഗ്. ഓക്കെ, അപ്പം നമുക്ക് വ്ളോഗിലേക്ക് പോവാം.
ഞാൻ മാത്രല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചു.
അപ്പോൾ ശരിക്കും നമ്മുടെ കരിയറിൽ തന്നെ, ചേച്ചിയുടെ എൻ്റെ കരിയറിൽ തന്നെ പാപ്പുവിൻ്റെ അടുത്ത് നിന്ന് ഇത്രയും ചേച്ചി മാറി നിന്നിട്ടുള്ള ഫസ്റ്റ് ട്രിപ്പാണ്. പിന്നെ നമ്മളെല്ലാ ഷോസ് കഴിഞ്ഞ് വരുമ്പോഴും അമ്മ ഇതുപോലെ ആരതി ചെയ്ത് ദൃഷ്ടിയൊക്കെ മാറ്റാൻ, കാരണം നമ്മൾ ഒരുപാട് പേരുടെ മുമ്പിൽ പെർഫോം ചെയ്യുന്നതല്ലേ, ഇഷ്ടവും ഇഷ്ടക്കേടും കണ്ണൊക്കെ വരുന്നൊരു സീനല്ലേ. അപ്പോൾ ഇങ്ങനെ ചെയ്യുന്നൊരു ചടങ്ങ് എപ്പോഴും അമ്മ ചെയ്യാറുണ്ട്. അത് കഴിഞ്ഞിട്ട് കുറച്ച് നേരത്തേക്ക് അമ്മ മിണ്ടില്ല, ഇതുപോലെ ഇങ്ങനെ ചെയ്തിട്ടകത്ത് കയറ്റും. അത് കഴിഞ്ഞ് എന്താണ് മറ്റേ ദൃഷ്ടി ഉഴിഞ്ഞിടുന്ന പരിപാടികളൊക്കെ ചെയ്യും. അപ്പോൾ ആ സംഭവമാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഞങ്ങളുടെ സെക്കൻഡ് റൗണ്ട് ഓഫ് സ്നേഹമാണ്.
അപ്പോൾ കുറുക്കൻ്റെ കണ്ണ് എപ്പോഴും കോഴിക്കോട്ടിലാന്ന് പറയുന്ന കൂട്ട് എൻ്റെ കണ്ണ് ടേബിളിലുള്ള ഈ ഫുഡിൽ തന്നെയായിരുന്നു. ഡെഫിനറ്റ്ലി ചേച്ചി തിരിച്ചു വന്നതിൻ്റെ സന്തോഷ സെഗങ്ങളൊക്കെ ഉണ്ട്. പക്ഷെ എനിക്ക് നിങ്ങളെ കാണിച്ചു തരാൻ എപ്പോഴും ഇഷ്ടമുള്ളൊരു കാര്യം ഇതാണ്. അത് കഴിഞ്ഞ് ഫസ്റ്റ് റൗണ്ട് ആരതി കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഈ ദൃഷ്ടി ഒഴിഞ്ഞിങ്ങനെ ഇടുന്നൊരു പരിപാടി ഉണ്ടല്ലോ, ഉപ്പും ഉണക്കമുളകൊക്കെ വെച്ചിട്ടുള്ള ആ ഒരു സംഭവമാണ് ഈ ചെയ്തുകൊണ്ടിരിക്കുന്നത്. മിക്കവാറും ചെയ്യുന്നതായിരിക്കും. ഇപ്പോൾ ഡാൻസ് പെർഫോമൻസ് ഒക്കെ കഴിഞ്ഞ് അരങ്ങേറ്റമൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ അച്ഛനമ്മമാർ ചെയ്യുന്നതാണ്, ഒരു നല്ല ഇവൻ്റൊക്കെ കഴിയുമ്പോഴത്തേക്കൊക്കെ ചെയ്യുന്നൊരു പരിപാടിയാണിത്.
കാർക്കിച്ച് തുപ്പണ മറ്റേ ഉം ഇതിനകത്തേക്ക് ഇടല്ലേ അയ്യോ കത്തിക്ക മിണ്ടരുത്.
എന്താ എന്റെ കൈ ഇല്ല, അവിടെ
അപ്പോൾ ഫസ്റ്റ് റൗണ്ട് ഓഫ് എല്ലാം കഴിഞ്ഞു. ഒരു ട്രിപ്പ് പോയി വരുമ്പം നമുക്ക് ജനറലി ഉണ്ടാവുന്ന ആരതി ഒഴിയലും ദൃഷ്ടികളയിലൊക്കെ കഴിഞ്ഞു. ഇനി മെയിനായിട്ട് ഒന്നല്ലെങ്കിൽ ഫുഡ് അടി, അല്ലെങ്കിൽ എന്താ കൊണ്ടു നിൽക്കുന്നതെന്ന് നോക്കുന്നൊരു പരിപാടിയാണ്. എന്തുകൊണ്ട് എത്ര പറ്റുമെന്ന് ചിന്തിക്കണം. ഒന്നൊന്നര മാസം പോയതല്ലേ നമ്മൾ. പിന്നെ നമ്മുടെ പിന്നെ ഇൻകം ഇതല്ലേ, നമ്മൾ നമ്മുടെ ആർട്ടും കാര്യങ്ങളൊക്കെ ആയിട്ടുള്ള ഇതിന്നൊക്കെയുള്ള ഇൻകത്തിൽ നിന്നാണ് ഞങ്ങളുടെ എൻറ്റയർ ഫാമിലി റൺ ചെയ്യണം. അച്ഛനും കൂടെ പോയതിന് ശേഷം അങ്ങനെയാണ്. അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ she can't ഇത്രയും നല്ല ഈ ലോങ് ഇതാണെങ്കിലും എത്ര പെയിൻഫുൾ ആണെങ്കിലും നമുക്കിതൊക്കെ ചെയ്തേ പറ്റൂ. പിന്നെ ഞാനാണ് കേട്ടോ ഈ വിഷമം പറച്ചിലുകാരി. ചേച്ചീൻ്റെ ലൈഫിൽ എന്തൊക്കെ വന്നാലും അതെല്ലാം മറികടന്ന് പാപ്പുവിനൊരു ബെസ്റ്റ് ലൈഫ് കൊടുക്കാൻ വേണ്ടിയിട്ട് ഫൈറ്റ് ചെയ്യുന്നൊരു മദറാണ്.
എടി, എനിക്ക് എനിക്ക് വെച്ച് നീട്ടിയിട്ട് തിരിച്ചു വാങ്ങിച്ചിട്ട്
മൂത്തവർ ചെല്ലും, മൂത്തവർ ചെല്ലും. ഞാനെങ്ങനെ മൂത്തത് മൂത്തത് നോക്കിയാ പോണത്.
എന്നാ നിനക്ക് കിട്ടിയോ?
പഞ്ചമി പാവാട്ടി എടുത്തോടാ.
വാട്ടി പാമ്പാട്ടി പോലെ.
ഇനിയാണ് മെയിൻ പരിപാടികൾ.
തുറന്നു നോക്കി കവർ.
വ്ളോഗ് ചെയ്യാൻ വേണ്ടിയിട്ടാണെന്ന് തോന്നുന്നു അമ്മാമ്മക്ക്.
അതേട്ടാ.
അമ്മമ്മ മാനിഫെസ്റ്റ് ചെയ്താണെന്ന് പറയണ്ട.
അല്ല, ഇത് ഞാൻ ആഗ്രഹിച്ച സാധനമൊന്നുമല്ല. ഞാൻ
ആഗ്രഹിച്ചല്ലെങ്കിൽ എനിക്ക് എന്നേക്ക്,
ഞാൻ അല്ലല്ല, ഞാൻ പറയാം, ഞാൻ ആഗ്രഹിച്ച കാര്യം പറയാം. എനിക്ക് ഇങ്ങനെയൊക്കെ
ആഗ്രഹിച്ചല്ലെങ്കിൽ എനിക്ക് എന്നേക്ക്.
അല്ല, എനിക്ക് ഇങ്ങനെ ഫോണൊക്കെ ആഗ്രഹമൊക്കെ ഉണ്ട്. പക്ഷെ ഇപ്പം നമ്മുടെ മക്കൾക്ക് അതൊന്നും സാധിക്കില്ലല്ലോ എന്ന് ഓർത്തിട്ട് ആഗ്രഹം ഇങ്ങനെ ആഗ്രഹത്തിനെ ഞാൻ ഉള്ളിൽ വളർത്തിക്കൊണ്ട് വന്നു.
ഓ, എന്താ ഈ പറയണേന്ന് ആർക്കും മനസ്സിലായിട്ടാവില്ല.
പക്ഷെ ഇതിങ്ങനെ
ഇഷ്ടപ്പെട്ടു, സന്തോഷമായി.
പക്ഷെ എനിക്ക് ഉം ഭയങ്കര ഹാപ്പി ആയിട്ടോ എടി പെണ്ണെ.
അപ്പോൾ നമ്മുടെ അമ്മക്കുട്ടിയുടെ സിക്സ്റ്റിയത്ത് ബർത്ത്ഡേയും കൂടെ ആയിരുന്നില്ലേ? അപ്പോൾ അമ്മ ഭയങ്കര ഹാപ്പിയായി. ഇനി സ്വന്തമായിട്ട് വീഡിയോസൊക്കെ ഇടുന്നതാണ് പറയണേ.
ഫോർട്ടി ഡേയ്സ് കൊണ്ട് ഇത് ടോൾ ഗേൾ ആയല്ലോ.
എന്റെ ഹൈറ്റായി.
ആ
അതൊന്നും ഉണ്ടാക്കിയില്ല, അമ്മയ്ക്ക് പറ്റില്ല, രക്ഷയില്ല.
അതിപ്പോ ഞാൻ സിസ്റ്ററാന്ന് പറയേണ്ടി വരൂ.
പാപ്പക്കുട്ടീൻ്റെ വെക്കേഷൻ വളർച്ചകൾ കണ്ട് ചേച്ചിയുടെ കിളിയൊക്കെ പോയി. അപ്പോൾ paappu ഫുഡ് കഴിക്കുന്നതിന് മുമ്പ് പാപ്പുവിന് പെട്ടി ഓപ്പൺ ചെയ്യണം എന്നുള്ള റിക്വസ്റ്റ് നടത്തിക്കൊണ്ടിരിക്കുന്നതാണ് ഈ കാണുന്നത് കേട്ടോ.
പോരെ?
വേണമെങ്കിൽ
എന്താ വേണ്ടേ?
എന്തെങ്കിലും
പെട്ടി ആദ്യം തുറക്കണോ അതോ പാപ്പം കഴിക്കണോ? പെട്ടി
<laughs>
എന്നാ പെട്ടി, എന്നാ ഫുഡ് കഴിച്ചിട്ട് പെട്ടി തുറക്കാം.
ഞാൻ ചിക്കൻ കഴിക്കാം.
വിശക്കണ.
നമുക്ക് ഒരു കാര്യം ചെയ്യാം, ചിക്കൻ ഫ്രൈ കഴിച്ചുകൊണ്ട് ചെയ്യാം.
അങ്ങനെ ഞങ്ങളുടെ കൊഞ്ചി കുറഞ്ഞാണ്ടി പെട്ടി ഓപ്പൺ ചെയ്യാനുള്ള പരിപാടികളിലേക്ക് ചേച്ചീനെ നൈസായിട്ട് സെറ്റ് ചെയ്ത് കൺവിൻസ് ചെയ്തു.
പാത്രം എടുത്ത്
ഏ പെട്ടി മറിച്ചുകൊണ്ട് നോക്കി
ഞാനാണ്
അതല്ല
അത് ഇത് ഇതിനകത്ത്
ചെയ്തില്ലാട്ടോ.
ഇപ്പൊ ഞാൻ ആലോചിക്കണ അതല്ല,
മാത്രമേ ഉള്ളൂ, ബാക്കി ഇതൊക്കെ യൂസ്ഡ് ക്ലോത്ത്സാ.
എടുത്തോണ്ട് പോയിക്കോ.
അതല്ല ഞാനിപ്പോ ആലോചിക്കണേ.
അതൊക്കെ നമ്മുടെ യൂസ്ഡ് ക്ലോത്ത്സാ.
പാപ്പ മോളുടെ എക്സൈറ്റ്മെൻറ്റ് വലിയൊരു കാര്യം എന്ന് വെച്ചാൽ സ്കൂൾ തുടങ്ങുന്ന സമയമായതുകൊണ്ട് സ്കൂളിലേക്ക് കൊണ്ടുപോകാനുള്ള കുറേ സാധനങ്ങൾ പാപ്പന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു ചേച്ചി. അപ്പോൾ അത് കാണാനുള്ളൊരു കൊതിയും കൂടെ ഉണ്ടായിരുന്നു ആൾക്ക്.
ഞങ്ങൾ മൂന്ന് മണിയായിട്ടിരിക്കണേ.
ദേ ഇവളാണ്, ഇവള് ഇവള് ഇവള്.
ഞാനല്ല. എന്ത്?
ഔ, thank you.
അവിടെ ഒരു ബാഗ് കൂടെ ഉണ്ട്.
ആദ്യം ആദ്യം
ഇതൊക്കെ അന്യായാണ്, അന്യായം. ഇത് ന്യായം.
ഇത് ന്യായം നോക്കാം.
ദേ, ഇതൊക്കെ ഞാനൊരു ചോപ്പർ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആണ് എനിക്ക് എന്റെ ചോപ്പറൊക്കെ ചീത്തയായി. പക്ഷേ
അമ്മയ്ക്കൊരു വ്ളോഗിന് വേണ്ട ഇനി സാധനം കഴിക്കാനുള്ള സാധനം മാത്രം
എടി, ഇത്തിരി ചോറ് കഴിക്കട്ടെടി. അപ്പൊ ഞാൻ
ഫുള്ള് അമ്മാമ്മയ്ക്കാണെന്ന് തോന്നണു കേട്ടോ. paappu ഇപ്പൊ തട്ടിയിട്ടിട്ട് പോവല്ലോ. ഓടാ നിന്ന്.
ഹേ കൃഷ്ണ ഭഗവാനെ, നിനക്ക് നന്ദി പറയുന്നു.
School things man.
ഇത് ഇതാണ് പെൻസിൽ ഇടാനുള്ള.
കുറച്ച് ക്ഷമിച്ചൂടെ amrutha? അപ്പൊ അന്നെ മുമ്പിലല്ലേ ഇരിക്കണത്
ഒരു ടൂ മിനിറ്റ്സ് നമുക്ക്
കഴിഞ്ഞില്ലേ? ഒരു പെട്ടി കഴിഞ്ഞു.
മോളെ?
ഒരു പെട്ടിയേ ഉള്ളൂ.
ഇത് ഇറച്ചി ഒന്ന് ഓവനിലേക്ക് വെച്ചേ.
ഏ അമ്മ, Lunch bag
ആ, അതില് ഫിറ്റ് ആവും.
ഒരു ഫിറ്റാ.
ആ ഓക്കെ, ഒന്ന് ഓവനിലേക്ക് വെച്ചേ. ഒന്നും ഇരിക്കണം മോനെ.
ദേ അമ്മ, ഒരു ക്യാൻഡിൽ ഇതവിടെ ഗിഫ്റ്റ് കിട്ടിയത്.
ശ്ശെ, അമ്മാമ്മക്ക്.
ഇതൊക്കെ എൻ്റെ ഇതെൻ്റെ സാധനങ്ങളാണ്. There is no compromise.
ഇതാ ലഞ്ച് ബാഗിന്റെ ഉള്ളിൽ ഫ്രീ കിട്ടിയത്.
ഓ, ഇത് മറ്റേ ലൈറ്റ് ഇട്ടിട്ട് റെഡിയാവാൻ നിൽക്കുന്ന സാധനമാണ്. ഓ, that's nice.
അങ്ങനെ ഞാൻ ആ സാധനം കണ്ണിട്ടു. ചേച്ചി ഇതെനിക്ക് തന്നു.
വേണോ?
Too much bad, too bad.
ഞാൻ യൂസ് ചെയ്യില്ലത്.
Paappu അല്ല,
പിന്നെ പിന്നെ അതെ, അത് വേണ്ട, അത് വേണ്ട, എനിക്ക് വേണ്ട.
എടുത്തു, വീഡിയോക്കെങ്കിലും എടുത്തു, എന്നിട്ട് പിന്നെ തന്നാ മതി.
ഓക്കെ ഓക്കെ, കഴിഞ്ഞിട്ട് തരാം. സന്തോഷായി.
വെപ്രാളം, മാപ്രാണം വെപ്രാളം എന്നൊക്കെ കേട്ടിട്ടുണ്ട്.
ഞാൻ വെറുതെ വാങ്ങിയുള്ളൂ.
പൊട്ടിയടാ, അത് പൊട്ടിപ്പോയോ?
ഇല്ല.
അങ്ങനെ എനിക്ക് കയ്യിൽ കിട്ടിയപ്പോൾ തന്നെ ഞാൻ നിലത്തിട്ടു, പക്ഷെ പൊട്ടിയില്ല, ദൈവാനുഗ്രഹം കൊണ്ട്. അതുകൊണ്ട് അത് സെറ്റായി.
പറഞ്ഞോളൂ.
അങ്ങനെ ഒരു പെട്ടി ഫുൾ ഓഫ് ആവശ്യമുള്ള സാധനങ്ങളുടെ ഇത് കഴിഞ്ഞു. സ്കൂളിലേക്കുള്ള സാധനങ്ങളുടെ ബേസിക്കലി അവളുടെ വാട്ടർ ബോട്ടിൽസ്, പെൻസിൽ
വീഡിയോ ആണല്ലോ.
അമ്മ ഒരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ചെയ്യ്.
ബാഗ്, മറ്റേ ലഞ്ച് ബോക്സ് ബാഗ്, അങ്ങനെയൊക്കെ സെറ്റായി. ഇനിയാണ് പാപ്പുവിന്റെ ഡ്രസ്സുകളുടെ ബാഗ്, ഡ്രസ്സുകളും ബാഗുകളും.
ഇത് ചിരിക്കണൊക്കെ.
ആ പെട്ടി പൊട്ടിക്കപ്പോളെ പെട്ടി
ഇതിങ്ങനെ കിടന്ന ബാഗ്,
അതൊന്നും കാണിക്കണ്ട തമാശ. എൻ്റെ ഒരു കോമഡി ഇട്ടേക്കല്ലേ. ആ ശരിയാണ്, ഫാൻ ഇട്ടിട്ട് എന്തിനാ ചൂട് പിടിച്ചിരിക്കുന്നത്?
കോമഡി ഒന്നും ഇടരുതേ അമ്മയുടെ.
ഇതും ഒരു ലഞ്ച് ബാഗാണ്. അത് പറ്റിയില്ലെങ്കിൽ
നമ്മളെ കൊണ്ടുപോകാൻ നല്ല ബാഗല്ലേ ഇത്?
ദേ, എന്താ?
പശിക്കരുതാ നിങ്ങൾക്ക്,
Wow, is it like a jacket?
You like such stuff, no?
പശിക്കരുതാ, ரொம்ப പശിക്കരുതല്ലേ? கொஞ்சம் പണിയിട്ടു.
ഇപ്പോൾ പാപ്പുവിന്റെ പെട്ടി തുറക്കൽ കുറച്ച് കാര്യമായിട്ട് നടക്കുകയാണ്. അതിന്റെ ഇടയിൽ കൂടെ നമുക്ക് പാപ്പം തിന്നാം.
പിന്നെ മെയിൻ ഒരു കാര്യം, ഞാൻ സൈഡിൽ കൂടെ നിങ്ങളെ കൊതിപ്പിക്കുന്നൊക്കെ ഉണ്ടെങ്കിലും ഞാൻ ഡയറ്റൊക്കെ ചെയ്തൊരു എട്ട് കിലോളം കുറച്ചു. ഞാൻ നല്ലോണം മെലിഞ്ഞിട്ടുണ്ട്. ഇനിയും എനിക്ക് കുറച്ചുകൂടെ കുറയ്ക്കണം എന്നുള്ളതാണ് ഗോൾ. Because എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ഈ ഒരു ഓടി നടക്കണം. Because ഞാനൊരു ഓടിച്ചാടി നടക്കുന്നൊരു ഭ്രാന്തിയാണല്ലോ. അപ്പോൾ എനിക്ക് ഇച്ചിരി തടി കൂടിയത് ഒട്ടും കംഫർട്ടബിൾ ആയിരുന്നില്ല.
അമ്മ
മരാടി കുറച്ച് മതി മോളെ.
Paappu അങ്ങനെ ഒന്നുമില്ല. ഇരുന്നോ പൊന്നിരുന്നോ.
ഈ ഒരു രുചിയൊന്നും നമുക്ക് അമേരിക്കയിലൊന്നും കിട്ടൂല അല്ലേ?
ചേച്ചി ധ്യാനിക്കണോ?
എടുത്തോ.
സെറ്റല്ലേ? അപ്പൊ welcome to Kerala, welcome back to Kerala. Tata.
മോനെ, ചോ- ചോറ് കൊണ്ടുവയ്ക്കും, ഇവിടെ കൊണ്ടുവയ്ക്കും.
അങ്ങനെ ചേച്ചിയുടെ നീണ്ട യാത്ര കഴിഞ്ഞിട്ടുള്ള വരവിന് അമ്മ എല്ലാ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കി ഫുഡൊക്കെ നമ്മൾ കഴിച്ചു കഴിഞ്ഞു. പാത്രങ്ങളൊക്കെ ക്ലീൻ ചെയ്യാൻ, പാത്രങ്ങളൊക്കെ അല്ല, ക്ലീൻ ചെയ്യാനൊക്കെ വെച്ചു.
എന്തുട്ടാണ്
ഒരു ടാറ്റ തന്നേക്കോ. ഇനി ഇവിടെ കുറച്ച് വിശേഷം പറച്ചിലൊക്കെ ആയിരിക്കും. അപ്പൊ paappu ടാറ്റ.
മോളെ, ഇതൊക്കെ ഒരു ചെറിയ പാത്രത്തിലേക്ക് തന്നാ ഞാൻ.
ഇവളുടെ അത്ര ഉള്ളൊരു വാട്ടർ ബോട്ടിലും കിട്ടി. അപ്പോ ശരി ഗൈസ്.
ഇത് you try taking to school.